Hi dears, Abelia വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേ രാത്രി മുതലുള്ളതാണ് കേട്ടോ. തലേന്ന് രാത്രി 11:30-ക്കായിരുന്നു പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു രാവിലെ ഓരോ വാക്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും ഓരോന്നെടുത്ത് നോക്കി കേട്ടോ. എന്നിട്ട് രാവിലെ ചമ്മന്തിയും അപ്പമൊക്കെ ആയിരുന്നു. ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അതിനുശേഷം ഞാനും അപ്പൂസും കൂടെ ചെടി നനയ്ക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അപ്പൂസിന് വഴക്കാണ്, അപ്പൂസിന് നല്ല നനയ്ക്കണം എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവൻ്റെ നിന്ന് ഹോസ് വാങ്ങിച്ചിട്ട് ഞാൻ ചെടിയൊക്കെ നനച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഡെക്കറേഷൻസൊക്കെ എല്ലാം അഴിച്ചു വെച്ചു. പിന്നെ ദേ നമ്മുടെ തുണികൾ കുറേ ഉണക്കാട്ടായിരുന്നു. എന്നെക്കാട്ട് മുമ്പേ അപ്പൂസ് മുമ്പ് ഓടുന്നുണ്ട് തുണി പറക്കാനായിട്ട്. ഒപ്പം തന്നെ നമ്മുടെ ടോമി മോനെയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറക്കി ഒന്നിനൊന്ന് നടത്തിച്ചു കേട്ടോ. അങ്ങനെ നല്ല വെയിലാണ്, തുണിയൊക്കെ പറക്കി അകത്ത് വന്ന്. അപ്പോഴേക്കും ദേ അഭിമോൾ അവിടെ ഭയങ്കര കുക്കിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. മുട്ടയൊക്കെ ചിക്കി അനിയനും കൊടുത്ത് ചേച്ചി അനിയനും കൂടെ ഇരുന്ന് മുട്ട ചിക്കി കഴിക്കാൻ കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ദേ മീൻകറിയൊക്കെ വെച്ചു, രണ്ട് മൂന്നെണ്ണം വറുത്തു. പിന്നെ പയർ ഒലത്തിയതായിരുന്നു കേട്ടോ. പിന്നെ ഇത് വൈകിട്ടത്തേക്ക് നമ്മുടെ അഭിമോൾ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പിന്നെ ഇത് സന്ധ്യയ്ക്ക് ഇത്ര നേരം ഞങ്ങൾ പുറത്തൊക്കെ പോയിരുന്നു കാര്യം പറഞ്ഞൊക്കെ ഇരിക്കെ. അത് കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള അപ്പത്തിനൊക്കെ അരച്ച് വെച്ചേട്ടോ. പിന്നെ രാവിലെ എണീറ്റിട്ട് ഇത്തിരി ക്രീമൊക്കെ ഇടും ഞാൻ കേട്ടോ. ചെറിയൊരു ഡ്രൈനെസ്സാണ് സ്കിന്ന് മൊത്തം, മഞ്ഞിൻ്റെയും ഒക്കെ ആട്ടെ. അപ്പം നന്നായിട്ട് ക്രീമൊക്കെ ഇട്ട് മുടിയൊക്കെ നല്ല ചീകി കെട്ടി വെച്ച് ചുമ്മാ ഒരു സിമ്പിളായിട്ട് കണ്ണൊക്കെ എഴുതി ഇങ്ങിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ അപ്പൂസ് വന്ന് എൻ്റെ മടി കയറിയിരുന്നത്. ഇതിനിടയ്ക്ക് എൻ്റെ അഭിമോള് പോയി തന്നെ തന്നെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് പോയി മാഗിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളം കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ. അങ്ങനെ ദേ അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട ചിക്കിയതുണ്ടാക്കി. അങ്ങനെ ഓരോ ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ അവൾ ചെയ്യാൻ പഠിച്ചു കേട്ടോ. ഇത് ശനിയാഴ്ച രാവിലത്തെയാണ് കേട്ടോ. ഒരു മാമോദിസ ഉണ്ടായിരുന്നു. അപ്പോൾ മാമോദിസയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ തലതൊട്ട അമ്മയായിരുന്നു, ചേട്ടൻ തലതൊട്ടപ്പനുമായിരുന്നു. അങ്ങനെ മാമോദിസ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരുമായിട്ട് വീട്ടിൽ വന്ന് സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മുടെ അഭിമോള് വീണ്ടും കുക്കിങ്ങിന് കയറിയേക്കുവാണ്, ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കുവാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ ഒരു ABC ജ്യൂസൊക്കെ അടിച്ച് ഞാനും കുടിച്ചു, അഭിമോക്കും കൊടുത്തു. അപ്പൂസിന് ഇഷ്ടപ്പെട്ടില്ല, അപ്പൂസ് കുടിച്ചില്ല കേട്ടോ. പിന്നെ അതേ കുറച്ച് ക്യാരറ്റും കുക്കുമ്പറൊക്കെ അരിഞ്ഞ് ചോറിനൂടെ കഴിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പൂസിനൊരു പോലീസുകാർ ചേട്ടായി ഓൺലൈൻ വഴി ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ വണ്ടി വന്നപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നോക്കി അപ്പൂസിനെ അതിൻ്റെ പുറകെ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ ആൺപിള്ളേർക്ക് വണ്ടികളായിരിക്കുമല്ലോ കൂടുതൽ ക്രേസിങ്. അപ്പോൾ എൻ്റെ അപ്പൂസിന് അതുപോലെ തന്നെ എല്ലാം കുഞ്ഞു കുഞ്ഞു വണ്ടികളാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ എന്തേ അഭിമോള് പോയി വൈകിട്ടത്തേക്ക് ചായ ഉണ്ടാക്കി. ചീസിൻ്റെ കുറവുണ്ട്, എന്നാലും അവളുടെതൊക്കെ അറിയുന്ന പോലെ അവൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇത് ഞായറാഴ്ചത്തെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ബോട്ടിൽ വാങ്ങിയപ്പോൾ കോംബോയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിങ്ങനെ ഫണലും കൂടെ കൂടുതൽ കിട്ടിയ കാരണം ഞാൻ ആ ഫണൽ വെച്ചിട്ട് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചത് അതുകൊണ്ട് ഒരു തുള്ളി എണ്ണ പോലും പുറത്തേക്ക് പോയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്ക് കൂർക്ക മെഴുക്കുവരട്ടി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്തേ കൂർക്ക കുറച്ച് ഞാൻ നാളത്തേക്ക് ഒലത്താൻ വേണ്ടി മാറ്റി വെച്ചു. കുറച്ച് ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ കറി ഇതായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.